ഹലോ ചേട്ടാ, എവിടൊക്കെയാ യാത്ര?
അങ്ങനെയൊന്നുമില്ല. ഞാൻ പുലർച്ചെ അഞ്ചു മണിക്ക് വീട്ടിൽ നിന്ന് വരും, കിട്ടിയ ബസ് കയറിയിട്ടുണ്ട് പോരും.
അപ്പം ചേട്ടൻ്റെ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനോ വലിയൊരു കാശുകാരനെന്നൊക്കെ മനസ്സിലായി. ഞാൻ ചേട്ടനെ രക്ഷപ്പെടാനൊരു ബിസിനസ് പറഞ്ഞു തരട്ടെ ചേട്ടാ? ചേട്ടൻ ഒരു അമ്പതിനായിരം രൂപ എന്നെ ഏൽപ്പിക്കാം. അത് കഴിഞ്ഞ് ചേട്ടൻ പരിചയക്കാരെ രണ്ട് പേരെ കൂടി ഒരു അമ്പതിനായിരം വെച്ച് വാങ്ങി, അല്ല ഒരു മൂന്ന് പേരെ ആയിക്കോട്ടെ, അപ്പോൾ ഒന്നര ലക്ഷം. അങ്ങനെ ചേട്ടൻ്റെ പൈസയും ചേർത്ത് എനിക്ക് രണ്ട് ലക്ഷം രൂപ കിട്ടിയോ? അപ്പോൾ തന്നെ ചേട്ടന് ഞാൻ ഒരു ലക്ഷം രൂപ തിരിച്ചു തരും. അപ്പോൾ എന്തായി? അമ്പതിനായിരം രൂപ ചേട്ടന് ഒരു ലക്ഷം കിട്ടി. അങ്ങനെ ചേട്ടൻ അവരെ ചേർത്തു, അവരെ പരിചയക്കാരെ ചേർത്തു. അങ്ങനെ ചേർക്കുന്ന ഓരോ തുക എൻ്റെ കയ്യിലെത്തുമ്പോൾ എൻ്റെ കയ്യിലെത്തുന്ന തുകയുടെ പകുതി സംഖ്യ ചേട്ടൻ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ചേട്ടൻ മാസങ്ങൾക്കുള്ളിൽ കോടീശ്വരനാക്കുന്ന കാര്യം ഞാൻ ഏറ്റു ചേട്ടാ.
എന്നെ പോലെ ഒരു ചെറുത്താൻ എന്നെ ഇതുപോലെ പറ്റിച്ചിട്ടാ ഞാൻ ഇന്നിപ്പോൾ ഈ അനുഭവം വന്നത്. നേരം വെളുക്കുമ്പോൾ അവിടുന്ന് പോരണം. രാത്രി പന്ത്രണ്ട് മണിക്ക് കടക്കാരെല്ലാവരും ഉറങ്ങിയിട്ടാ എനിക്ക് വീട്ടിലെത്താൻ പറ്റുക, അറിയോ?
ഓഹോ, പിടിച്ചതിനേക്കാളും വലിയതാണ് മടയൽ എന്നൊരു കാര്യം ചെയ്തല്ലോ ചേട്ടാ. ചേട്ടൻ ഞാനും ഒന്നിച്ച് നിൽക്കാം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്കല്ലേ ബസ് പോകുന്നത്, അവിടെ പോയി ഇറങ്ങി പുതിയ കുറച്ച് പരിചയക്കാരെ കണ്ടെത്തി ദിവസങ്ങൾ അവരിൽ നിന്ന് നമുക്കിതുപോലെ അമ്പതിനായിരം രൂപ വെച്ച് വാങ്ങി നമുക്ക് ഒന്നിച്ചെന്ന് പോരാടാ. അങ്ങനെ കിട്ടി കിട്ടി നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് മാസങ്ങൾക്കുള്ളിൽ കോടീശ്വരനാവാം ചേട്ടാ. നമുക്ക് പുതിയ ബിസിനസ് ആരംഭിച്ചാൽ ഒന്നിച്ച് നിന്ന് കൈ കൊടുക്കേ.
അത് തെറ്റില്ലല്ലോ.
ആ.